ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടോ. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗിന് നല്ലൊരു പ്രത്യേകത, പുതിയൊരു പ്രത്യേകത ഉള്ള വ്ളോഗായിട്ടാണ് വന്നിട്ട്, വെറുതെ പ്രത്യേകത എന്ന് പറയില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിന്ന് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകാൻ പോവാണ്. എവിടേക്കാണെന്നൊക്കെ നമ്മൾ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ഇപ്പോൾ സമയം അറൗണ്ട് 2:45 എങ്ങാണ്ടായി, നൈറ്റ് 9:30-ക്ക് എങ്ങാണ്ടായിട്ടാണ് ഫ്ലൈറ്റ്. അപ്പോൾ എൻ്റെ കൂടെ വേറെ ആളും കൂടെ ഉണ്ട്. വരുന്ന ആളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആള് ദുബായിൽ നിന്ന് അബുദാബിയിൽ വന്നിട്ടുണ്ട്. ആൾ ഇവിടെ എവിടെ എങ്ങാനോ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലൊക്കേഷൻ ഞാൻ ടാക്സിക്കാരന് പറഞ്ഞു കൊടുത്ത് ആളോട് വരുത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആളെ കൂട്ടി ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് റൂമിൽ പോയി ലഗേജൊക്കെ സെറ്റ് ചെയ്ത് 9:30-ക്കാണ് ഫ്ലൈറ്റ്. പക്ഷേ നമുക്ക് 6:30 ആകുമ്പോൾ നമ്മൾ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ എവിടെയാണെന്ന് ജസ്റ്റ് കണ്ടിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ ചങ്കനാണ് നമ്മളെ കൂടെ വരുന്നത്. അപ്പോൾ I am so excited. കാരണം അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ കഴിഞ്ഞ നാട്ടിലുള്ള സമയത്തൊക്കെ ഒരു പ്രവാസത്തിലോട്ട് വരുമ്പോൾ ഞാൻ ചിന്തിച്ചിരുന്നൊരു കാര്യമാണ്, വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ഇൻ്റർനാഷണൽ പോകണം എന്നുള്ളത്. അത് എന്തുകൊണ്ടോ ഫസ്റ്റ് ഇയറിൽ തന്നെ പോസിബിളായി. അതുകൊണ്ട് ഞാൻ I am so excited, I am so happy for this moment. അപ്പോൾ ഞാൻ അവനെ കാണിച്ചു തരാം. ചെക്കൻ നമ്മളിതുവരെ കണ്ടിട്ടില്ല കേട്ടാ. മുത്ത എവിടെടാ, ഇവിടെ നോക്ക്. എന്തെല്ലാം മോനെ? വലൈക്കും മുസ്സലാം.
സെറ്റപ്പ് ആയിക്കണല്ലോ.
ഫുൾ സെറ്റപ്പ് ആയില്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളി. വാ, എന്നാ ഫുഡ് കഴിക്കടാ.
ഇതാണ് ഫുഡ് കഴിക്കുക. ഇതാണ് ജോർജിയ കോസ്റ്റ്യൂം. ഇത് ഈ അർമാനീസ് പോയി കഴിക്കാം. എന്താ പറയുള്ളത്?
എടാ, ഞാൻ അതൊന്ന് കൊണ്ടുപോയിക്കട്ടെ.
അല്ല, റൂമിൽ വെച്ചിട്ട് പോണോ അതോ?
റൂമിലൊക്കെ.
അല്ല, റൂം ഇതിന് ബിൽഡിങ്ങിൽ തന്നെ.
എന്നാ വാ,
ഫുഡ് എന്താ പറയുള്ളത് ഇന്നത്തെ ദിവസത്തിന് നമ്മളെ ഓഡിയൻസിനോട് എനിക്ക് എന്താ പറയുള്ളത്? നമ്മൾ കുറേ കാലമായിട്ട്
പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തായിരുന്നു.
ഈ 3 കൊല്ലമായിട്ട് ഇവിടെ വന്നിട്ട് ആഗ്രഹിച്ചായിരുന്നു പുറത്ത് ഇന്റർനാഷണൽ പോകണമെന്ന്.
ആലോചിച്ചിരുന്നു, ഇൻഷാല്ലാ പോകണമെന്ന് വിചാരിച്ചിരുന്നു. ഇപ്പോൾ
ചൈനയിൽ 1-2 സ്ഥലം പോയി, ഒമാനിൽ പോയി.
ഒമാന്, സൗദി എല്ലാം പോയി.
സോ ഇപ്പം പിന്നെ പോയിക്കണ്, ഞാനും പോയിക്കണ് ഒമാനിലും ബഹ്റൈനിലൊക്കെ ട്രിപ്പായിട്ടില്ല എന്നുണ്ടെങ്കിൽ.
ആ. ഉം.
അപ്പോൾ ഇവൻ 3 വർഷമായിട്ട് വിചാരിച്ച സംഭവം ഞാൻ വന്ന് 8-ാമത്തെ മാസം നമ്മൾ പോകുന്നു.
ഉം.
സ്ഥലം പറഞ്ഞില്ല, സർപ്രൈസാ.
അതെ.
200 ആളിലെങ്കിലും നമ്മൾ സർപ്രൈസ് ഇടും. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഏതാ കോസ്റ്റ്യൂമും കണ്ടല്ലോ, സംഭവം രസം അടിച്ച് മറ്റേതാന്ന് പറഞ്ഞിട്ട് പിന്നെ പറയാ മേൽക്ക് മേൽക്ക് മേൽക്ക്. ഏതാ ഫാൻ്റെ ഇപ്പൊ ഇത്? പിന്നെ പറയാ എന്താ കഴിക്കണ നമ്മള്? ഇവിടെ എല്ലാം കിട്ടും. നടന്നൂടാണ്ട് ഫാമിലീസ് ഉണ്ട് അവിടെ. തിളങ്ങണ ഫാൻറ്റ്.
വാഷ്റൂം.
അറിയില്ല.
ചെക്കന് കോസ്റ്റ്യൂമിൽ ഇറങ്ങി വന്നിട്ടേ ഞാൻ ബാക്കിൽ നിന്ന് വ്ളോഗ് എടുക്കണ്ടല്ലോ, ഏതോ വലിയ ടീമാന്നൊക്കെ വിചാരിച്ചിക്കണേ.
എടാ, അന്ന് അറിഞ്ഞ് തുടങ്ങിയ ആൾക്കാര് റേഞ്ച് മാറി.
ഓടോടും. നമ്മള് മൈക്കൊക്കെ വെച്ച് വലിയ വ്ളോഗറായി, മെയിൻ വ്ളോഗറായി കണ്ടാ. അങ്ങനെ അടുക്കുണ്ട്, ഇന്റെ അടുത്തുണ്ട്.
ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ.
എന്താ കഴിക്കണ്ടേ നമുക്ക്? എന്താ കഴിക്കണ്ടേ? അവിടെ സീറ്റ് എവിടെ പോയോ? ഞാൻ വരാം. ഏതായാലും ഇന്നത്തെ വ്ളോഗിന്റെ പ്രത്യേകത നമ്മൾ ട്രിപ്പ് പോകുന്നതാണ്. അതുകൊണ്ട് അവസാനം വരെ കാണുക കേട്ടോ. നമ്മൾ എവിടുക്ക പോകുന്നത് നമ്മൾ എയർപോർട്ടിൽ നിന്ന് പറയും. ഇരിയടാ, ഇരി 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 ഇരി. എന്താ കഴിക്കാൻ വേണ്ടി പറയും?
എന്താ ഉള്ളത്?
എന്താ ഉള്ളത് കിട്ടേണ്ടത് എനിക്കറിയില്ല. ഇനി എനിക്കെടുക്ക്, ഇനി അവിടുന്ന് ഒരു ഷോട്ട് എടുക്ക്. കട്ട് ചെയ്യണ്ട. ഞങ്ങൾ അബുദാബിനെ പറ്റി എനിക്ക് എന്താ പറയാനുള്ളത് പറയ്.
അബുദാബി വന്നിട്ടല്ലേ ഉള്ളൂ, എന്താ അവസ്ഥ നോക്കട്ടെ.
അല്ല, ഇജ്ജ് ഇതിന് മുന്നേ ഇജ്ജ്
ആദ്യം ഫുഡ് കഴിക്കണം. മൈക്കില്ല.
അനക്ക് മൈക്ക് വേണോ?
മൈക്കാണ്.
അനക്ക് മൈക്ക് വേണമെന്നാ ഞാൻ ഇപ്പൊ പറഞ്ഞതാ. നമ്മള് പ്രൊഫഷണലായി. എടാ മൈക്ക്
ഇന്നെ വിറ്റ് ക്യാഷ് ആക്കോ?
അന്നെ വിറ്റ് ഞാന് പൈസക്കാരനാവും. ഇത് കുത്തണമെന്നില്ലേ, കൈക്ക് പിടിച്ചാ മതി. ഒരു മിനിറ്റ്, നോയിസ് ക്യാൻസലേഷൻ ഇട്ടരാ. ആ എന്താ കഴിക്കാനുള്ളത്? ഇല്ല, ചെയ്തിട്ടില്ല. മെയിൻ എടുത്തിട്ടോ? ആ അത് ഓണാണ്, വെക്കണമെന്നില്ല, അത് ഇതാണ് മാഗ്നറ്റാ. അബുദാബി ഇതിന് മുന്നേ വന്നിട്ടില്ലേ?
മുമ്പ് വന്നിട്ടുണ്ട്.
അന്ന് എന്താ തോന്നി?
അന്ന് നല്ല കാമാണ്, നല്ലൊരു
പ്രശ്നമായിട്ട് എന്താ തോന്നി ഇവിടെ എനിക്ക്?
ഇവിടെ പ്രശ്നമായിട്ട് പാർക്കിംഗ് ഒരു പ്രശ്നമാണ്.
പാർക്കിങ്. ഇവിടെ അബുദാബിയിൽ മെയിൻ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പാർക്കിങ് നമുക്ക് ആദ്യമായിട്ടല്ലേ
ഇന്ന് പിന്നെ ബസ്സിന് വന്നോണ്ട് ആ പാർക്കിങ്ങിന്റെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷെ എന്നാള് വന്നപ്പോ എന്താ ഉണ്ടായിച്ചാല് നമ്മള് രാത്രി ഒരുപാട് കറങ്ങി നടന്ന് പാർക്കിംഗ് കിട്ടിയില്ല.
ഓർഡർ ചെയ്തേ. ഇവിടെ പാർക്കിങ് മെയിൻ പ്രശ്നമാണ്.
രാത്രി ഇവനെ കാണാൻ വേണ്ടി വന്നായിരുന്നു. പക്ഷെ ഇവിടെ മൊത്തം കറങ്ങിയിട്ടും പാർക്കിംഗ് കിട്ടിയില്ല.
രാത്രി രാത്രി എന്നെ കാണാൻ വന്നിട്ട് ഓര് എന്നെ വിളിച്ച് കിട്ടിയില്ല.
ലാസ്റ്റ് അവിടെ ഇവിടെ കോർണിഷ് ഇല്ലേ, ആ അവിടെ കൊണ്ടുപോയാണ് വണ്ടി നിർത്തിയത്.
അവിടെ കോർണിഷിന്റെ പാർക്കിങ്ങിലല്ലേ ഞങ്ങൾ വണ്ടി കൊണ്ടുപോയിട്ട്. അവിടെ ഇടാ, അവിടെ സ്പേസ് രാത്രി ഉണ്ട്. അവിടെ എന്താ ഓർഡർ ചെയ്യണത് കാണിച്ചിട്ടോ? ഇതിലെന്താ ഉള്ളത് നോക്ക്.
എന്താ ആക്കുക,
അത് വൈഡായിക്കളെ, ക്ലോസിലാകുമ്പോ കാണൂല.
നമുക്ക് ഇവന്റെ അത്ര അറിയില്ലെങ്കിലും നമ്മൾ അറിയണ മാതിരി
എന്താ ഓർഡർ ചെയ്യാ?
എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അതൊക്കെ എന്താണ് മന്തി വണ്ടി?
നല്ല അറേബ്യൻ മന്തിയാണ് കേട്ടോ.
അതിൽ മെനുവിലുണ്ടോ നോക്കുന്ന രണ്ട്
പിടിച്ചോ.
അതിൽ നോക്കിക്കൂട്. അറേബ്യനോ എന്താച്ചാ കഴിച്ചത്, നോ പ്രോബ്ലം.
ഈ എന്താ കഴിക്കണ?
അല്ല, നമുക്ക് ഒരൊറ്റ സാധനം ഓർഡർ ചെയ്താ പോരെ?
നോക്കി നോക്ക്. അപ്പോൾ ഗൈസ്, അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നവർക്കാണ്. അപ്പോൾ നമ്മൾ ട്രിപ്പ് പോകണ കൊടുക്കാന്നൊന്നും നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ പറയണമില്ല. നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ട് നമ്മൾ പറയും എവിടുക്കാ പോകണമെന്നൊക്കെ. ഈ വലിയ വലിയ വ്ളോഗേഴ്സൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത് അല്ലേ നൂറെ?
അതത്രേ ഉള്ളൂ, അതിന്റെ കാര്യം അത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മളും വലിയ വലിയ വ്ളോഗേഴ്സ് ചെയ്യണ മാതിരി എന്ത് ചെയ്യും, നമ്മൾ എവിടുക്ക പോകണം പറയില്ല, നമ്മൾ എയർപോർട്ടിൽ നിന്നേ പറയുള്ളൂ. നോക്കിയാൽ ചെയ്തുകൂടെ.
എടാ, ഇവിടെ സ്പെഷ്യൽ എന്താ എന്തെങ്കിലും?
ആ അവരോട് ചോദിച്ചു നോക്കാം, ഓ പറഞ്ഞുതരും. അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തിയിട്ട് പറഞ്ഞായിരുന്നു. ഞങ്ങളിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇനിയിപ്പോൾ നേരെ റൂമിൽ പോകും. റൂമിൽ പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ നടക്കില്ല, അവിടെ വേറെ ആൾക്കാർ ഉറങ്ങണൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ ബാഗ് പാക്ക് ചെയ്യുക, പരിപാടി കഴിച്ച് നേരെ വൈകുന്നേരത്തെ ഇറങ്ങുക. അപ്പോൾ ഈ കാര്യം ഇനിയിപ്പോൾ വ്ളോഗൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇവിടുന്ന് പോകട്ടെ. ഇറങ്ങാൻ നേരത്തെ നമ്മൾ തിരിച്ച് വരും. സാധനം കിട്ടിയിട്ടാ ഇതായിട്ടാണ് പോണത്. ഏതായാലും എനിക്ക് ഉപകാരമുണ്ട്, കാരണം എൻ്റെ ബാഗ് ഞാൻ ജോർജിയയിലും കൊണ്ടുപോയി കാല് കുത്തിപ്പിക്കുകയാണ്.
കാല് കുത്തി തിരിച്ചു ബാഗ് മറച്ച് സാധനം വേണം.
ഞാൻ വിചാരിച്ചു മറ്റേ ഡയലോഗ്, ഞാൻ വിചാരിച്ചു അങ്ങനല്ല, ഞാൻ വിചാരിച്ചു മറ്റേ ഡയലോഗ് പറയുന്നു, ബാഗൊന്നും കേടരുത്തുന്നുണ്ട്.
കാലി കാലി ബാഗ് കിട്ടിയാൽ തരും. നിറഞ്ഞ ബാഗ് കിട്ടിയിട്ട് തിരിച്ചു തരാം.
അപ്പോൾ ഞാൻ വേറെ ഡയലോഗ് പറയും, ഏതറിയോ, ഇങ്ങനത്തെ 15 ബാഗ് മേടിക്കാനുള്ള ആ സിപ്പ് എൻ്റെ കയ്യിലുണ്ടെന്ന്.
ബാഗ് ഇടുന്ന നമ്മൾ വേറെ ബാഗ് മേടിക്കും.
മറ്റേ ഡയലോഗ് ഏതറിയോ, ഇതൊക്കെ ഗൾഫുകാരൻ്റെ പത്രാസം എനിക്ക് തോന്നുന്നുണ്ടോ?
അതില്ല.
എന്നാ അങ്ങനെയാണ്. ഓക്കെ, എന്നാ തട്ടിക്കോ, പൈസ പോരട്ടെ. ഖജാഞ്ചൻ ട്രിപ്പിന് ഇവൻ പോരില്ലെങ്കിലും സഹായിക്കുന്നവനാ. ഇവനൊക്കെ മെയിനല്ലേ, കടൻ്റെ മുതലാളിയാ. ചെക്കൻ കോസ്റ്റ്യൂമിലാണ് വന്നിട്ടുള്ളത്. ഇനി എൻ്റെ റൂമിലേക്ക് പോവാണ്. ഇനി എനിക്കൊന്ന് ഡ്രസ്സ് ചെയ്യണം, ഫേസ് വാഷ് ഒക്കെ ചെയ്ത് എൻ്റെ തല കേക്കിക്കൊണ്ട് ഞാൻ ജെല്ലിട്ട് കുളിപ്പിച്ചിക്കണ അതില്.
ഞാനത് അവനോട് വേണ്ടെന്ന് പറഞ്ഞു.
ഞാനും പറഞ്ഞില്ല ഒന്നും വേണ്ട, ഇറങ്ങി പോരെന്ന്. അപ്പൊ എനിക്ക് അവിടെ ഇരുന്നേ പറ്റൂ. ഒച്ച ഉണ്ടാക്കരുത് കേട്ടോ, അല്ലാണ്ടൊന്നും ഞാൻ പറയുമ്പോൾ കട്ട് ചെയ്താൽ മതി.
എനിക്കറിയില്ല എൻ്റെ റൂം ഏതാണ്.
ശ്ശേ, എന്താണത്?
കണ്ണു പിടിക്കണില്ല കേട്ടോ ആൾക്ക്.
അപ്പോൾ ഇതാണ് നമ്മളെ റൂം. ചിലപ്പോൾ ഉള്ളിലെ ആൾക്കാർ ഉറങ്ങുന്നുണ്ടാവും. അങ്ങനെ വരുന്നതുകൊണ്ട് നമ്മൾ വീഡിയോ എൻഡ് ചെയ്യാണ്. ഏതായാലും ഒന്നുമില്ല, ലഗേജ് സെറ്റ് ചെയ്യുക, ഞാൻ ഡ്രസ്സ് ചെയ്യുക, ഇറങ്ങുക, അതന്നെ നമ്മളെ പരിപാടി ഉണ്ടാവുള്ളൂ. ആളില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനുള്ളിലത്തെ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഒഫീഷ്യലി നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമ്മള്
നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പാക്കിങ്ങും പരിപാടികളും എല്ലാം തീർത്ത്. എടാ ജാക്കറ്റൊന്ന് കൈക്കൊതുക്കെ പിടിക്കുക, അല്ലെങ്കിൽ മേത്തിട്ടോ.
ഇത് ഒതുങ്ങിയല്ലടാ.
അപ്പോൾ ഞങ്ങളിപ്പോൾ സമയം ഇതൊക്കെ ഒന്ന് വാച്ചിൽ ടൈം ഒന്ന് നോക്കിക്കാം.
6 മണി.
6 മണി. നമുക്ക് 6:03 ആയാ?
6:03. ആ,
എന്നാൽ ചായ സ്കിപ്പ് ചെയ്യാം നമുക്ക്.
ചായ വേണ്ട, ഇനി കുടിക്കാനില്ല.
ടൈമില്ല. അപ്പോൾ നമുക്ക് 6:30-ക്ക് എയർപോർട്ടിലെത്തണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ടാക്സി പിടിച്ച് നമുക്ക് ഇവിടുന്ന് 20 മിനിറ്റ്സ് റണ്ണിങ്ങേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ലേറ്റായിട്ട് ഇറങ്ങിയത്. സംഭവം നമുക്ക് നേരത്തെ ഇറങ്ങായിരുന്നു, ബട്ട് നമ്മൾ ലേറ്റായിട്ട് ഇറങ്ങിയെന്ന് വെച്ചാൽ നമുക്ക് ആകെ ഹാഫ് ആൻ അവർ റണ്ണിങ്ങേ ഉള്ളൂ. പക്ഷെ നമുക്ക് 6:30-ക്ക് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്താൽ മതി. പക്ഷേ ഈ 6:30 എന്ന് പറയുമ്പോൾ നമുക്ക് 6:30-ക്ക് തന്നെ എത്തുന്നു വേണം. കാരണം നമ്മുടെ ഫ്ലൈറ്റ് 9 സംതിങ്ങിനാണ്, 9:20-നാണ്.
9:20.
അപ്പോൾ എനിവേ എയർപോർട്ടിലെത്തിയിട്ട് ബാക്കി വിഷ്വൽസൊക്കെ നമ്മൾ വഴിയെ കാണിച്ചു തരാം. നമ്മൾ ഇവിടുന്ന് ഒരു ടാക്സി പിടിക്കണം ആദ്യം. ഓക്കെ, ടാക്സി കിട്ടുമോ നോക്കാം. ഇത് റെക്കോർഡ് ചെയ്ത് ഞാൻ ബാക്കിൽ ഞാൻ മുന്നിൽ നിൽക്കാം.
അതല്ലടാ, ചായ
ചായ വേണ്ട, ചായ നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി ടൈം ഉണ്ടാവില്ല, ലാഗാവും.
തലവേദന അവിടാ. പ്ലീസ്. അവിടുന്ന് നമുക്ക് ടാക്സി എടുക്കാം.
എവിടുന്ന്?
പാർസൽ ഗ്ലാസ് വാങ്ങാം.
എന്നിട്ട് ജി ഇപ്പം ഇതിൻ്റെ പിന്നാലെ പോരെ, പറയ്. ഞാൻ മൈക്ക് കേൾക്കും.
എടാ, ഇവിടുന്ന് പറഞ്ഞ ചായ പാർസൽ ഗ്ലാസ് ആക്കിയിട്ട് വാങ്ങടാ.
അതിന് ബക്കാല ആ കാണുന്നതാണ് ഇന്നത്തെ ഹോട്ടല്, ആ കാണുന്നത്.
അല്ലെങ്കിൽ ഇതാ റോസ.
അവിടെ സിഗ്നലിന് കട്ട് ചെയ്ത് പോകണം നമ്മള്.
ഇവിടെ ഷോപ്പില്ല.
ഇവിടെ ഷോപ്പില്ല, അപ്പുറത്തെ സൈഡിലേക്ക് പോകണം. എന്താ ചെയ്യാ?
ചായ ഇനി കിട്ടൂലടാ. അവിടെ പോയ ചായ കിട്ടൂല. നമ്മള് പോയ സ്ഥലത്ത് ആ, എന്നാ അതാക്കടാ.
എന്നാ എനിക്ക് ഇവിടുന്ന് മെഷീൻ ചായ മതിയാ? എന്നാ താക്കമ്പാ, കട്ട് ചെയ്യണ്ട. അയ്യോ മജിയോ മജിയോ മജിയോ. ടാക്സി പിടിച്ചിട്ടുണ്ട്. കാരണം ചായ എന്തിനിപ്പം നിങ്ങൾ കാറിൽ ഇരുന്ന് കുടിക്കണം എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചെക്കന് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന വരുന്നൊരു
കുടിച്ചിട്ടുള്ള പോക്ക് മതി. കുടിച്ചിട്ടുള്ള പോക്ക് മതി.
ആ കുടിച്ചിട്ടുള്ള പോക്ക്.
ചായ
ഞാൻ ഫ്ലൈറ്റാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? അടുത്ത ഫ്ലൈറ്റിനാണ്ട് പോകും.
അതിന്റെ കാര്യം അത്രേ ഉള്ളൂ.
പേടിയില്ലല്ലോ നമ്മൾക്ക്. അപ്പോൾ നമുക്ക് തല
Georgia cold, huh?
Sorry എന്താ?
കോൾഡ് തണുപ്പുണ്ടോ?
Yeah Georgia is very cold, it's -10.
Cold? That's why you -10.
Yeah. അപ്പോൾ ഗൈസ് അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് തലവേദന വരുന്നു പറഞ്ഞുകൊണ്ടാണ് ഇത്രയും റിസ്ക് എടുത്ത് വ്ളോഗും ചായയും ടാക്സിയും ഒക്കെ കൂടെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. എനിപ്പോൾ ഇവിടുന്ന് ഒരു 20 മിനിറ്റ്സ് എടുക്കും എയർപോർട്ടിലോട്ട്. How's your feel brother Munavar? എങ്ങനെയുണ്ട് നമ്മളെ ഒരു ട്രിപ്പ് സ്റ്റാർട്ടായിട്ട്
ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല ഇതുവരെ. കാര്യങ്ങളൊക്കെ വിചാരിച്ച മാതിരി നടന്നു.
നടന്നു? അപ്പോൾ കാര്യങ്ങളൊക്കെ വിചാരിച്ച മാതിരി നടക്കട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളെ ദുബായിലൊക്കെ ഉൾപ്പെടുത്താവുന്നപ്പോൾ ഒന്നും പറ്റാണ്ട് തിരിച്ചു വരാനല്ലേ.
അതെ,
അപ്പോൾ നമ്മൾ സേഫായിട്ട് ട്രാവൽ ചെയ്യുള്ളൂ. എനിവേ എയർപോർട്ടിലെത്തിയിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ അബുദാബി, അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് നല്ല കെയർഫുള്ളി ഇറങ്ങണം എന്ന് വിചാരിച്ച് പോകുന്ന ടീമാണ് നമ്മൾ.
നമ്മളിവിടെ എത്തി. ഷാദിൻ്റെ ആയിട്ട്
നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ടെർമിനൽ എയിൽ ഗേറ്റ് നമ്പർ 7-ൽ നമ്മളെ ടീമിനെ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ അതിനിടയിൽ നമ്മൾ അങ്ങനെയൊക്കെ ആ കുഴപ്പമില്ല, എങ്ങനെ വാക്ക് റൗണ്ട് ചെയ്താൽ പോരെ.
നമ്മൾ എയ്റ്റ് എത്തിയടാ. അപ്പാ
ഫ്ലൈറ്റ് പോയ അടുത്ത ഫ്ലൈറ്റ് മുത്തേ, അങ്ങനെ വിചാരിച്ച് പോകുന്ന ആൾക്കാരാണ് നമ്മൾ.
അത്രേ ഉള്ളൂ. അത്
അപ്പോൾ വണ്ടിയിലെത്തിയപ്പോൾ ഞാൻ എൻ്റെ സൺഗ്ലാസ് എടുക്കാൻ മറന്നു. അതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. ഞാൻ കുറച്ച് മുന്നിലടക്കാം, എന്നാലും എന്നെ കാണുള്ളൂ. ഓക്കെ, അങ്ങനല്ല, അല്ല അങ്ങനല്ല.
അങ്ങനെയാണെങ്കിൽ
അപ്പോൾ അത്രയും ആഗ്രഹിച്ച് മേടിച്ച സാധനം മറന്നു പോട്ടെ. ഞാൻ വ്ളോഗ് എടുക്കാനും വേണ്ടി നാട്ടിലെ 10-24,000 രൂപയുടെ മൈക്ക് മേടിച്ചു ഹോളി ലാൻഡിൻ്റെ.
കണക്ക് പറയല്ലേട്ടോ പറ.
എടാ കണക്ക് പറഞ്ഞതല്ല, ഒന്ന് ഞാൻ എൻ്റെ കഴുത്തിലും വെച്ച്, ഒന്ന് ഓൻ്റെ ഇത് നെക്കിലും വെച്ചു.
എടാ ഇത് പോവാണെങ്കിൽ പോട്ടറാ.
അത് ഞാൻ പോകുന്നത് 24,000 രൂപ മുതലേ. അങ്ങനെ പറയില്ലേ, അതങ്ങനെ പറയില്ല, അതങ്ങനെയാണ്.
അത് അതാണ്. ഏ എന്താ
അങ്ങനെ 24,000 രൂപയുടെ സാധനം ഞാൻ ഒന്ന് എൻ്റെ അടുത്ത് ഒന്ന് ഓൻ്റെ അടുത്തും വെച്ചു. കാരണം നമ്മൾ ഒന്ന് ഞാൻ അങ്ങനെ നമ്മൾ രണ്ടാളല്ല പോകുന്നത്. അപ്പോൾ അങ്ങനെ കൊടുത്തതാണ് ഞാൻ. അങ്ങനെ കൊടുത്തിട്ട് ഇപ്പം എന്തായി, ഇതിൻ്റെ മാഗ്നറ്റാണ് വരുന്നത്. ഇവൻ എന്ത് ചെയ്തു, വണ്ടിയിൽ നിന്ന് ഇറങ്ങണ എന്തൊക്കെ പൊട്ടിത്തെറിപ്പിൽ ആ മാഗ്നറ്റാണ് വീണു. ഭാഗ്യത്തിന് വീണ്. മൈക്ക് കുറച്ച് വലിപ്പം ഉണ്ടായതുകൊണ്ട് മൈക്ക് മറ്റേ ഓവിജാൽക്ക് പോയില്ല. മാഗ്നറ്റ് ചെറിയ സാധനം ആയതുകൊണ്ട് അത് ഓവിജാൽക്ക് പോയി. അങ്ങനെ 24,000-ത്തിലൊരു മാഗ്നറ്റാണ് പോയി കിട്ടി. പിന്നെന്താ പറയുക വെച്ചാൽ, പിന്നെ അതിൻ്റെ ബോക്സ് ഞാൻ എടുത്തിരുന്നു, ആ ഒരു മൈക്കിൻ്റെ ഫുൾ സെറ്റ് ഞാൻ എടുത്തിരുന്നു. അപ്പോൾ അതിൽ വേറെ പെയർ എക്സ്ട്രാ ഇങ്ങനത്തെ ക്ലിപ്പോൺസ് വരുന്നുണ്ട്. അതുകൊണ്ട് അത് വെച്ചിപ്പോൾ രണ്ടാളും കൂടെ അഡ്ജസ്റ്റ് ആക്കുകയാണ്. എനിവേ അബുദാബി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം
സമയം?
അറൗണ്ട് 6:43 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എൻ്റർ ചെയ്യണം. നമ്മളെ കൂടെ പോരുന്ന ആൾക്കാരെ നമ്മൾ ഒരുമിച്ച് ജോയിൻ ചെയ്ത് എയർപോർട്ടിൽ എൻ്റർ ആയിട്ട് നമ്മൾ വിശേഷങ്ങൾ കാണിച്ചു തരാം. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ എൻ്റർ ആയിരിക്കുന്നു. പിന്നെ പറയാ, ചെക്കനെ കണ്ട, നമ്മളെ കോർഡിനേറ്ററെ കണ്ട?
ഇവനാണോ അത്? ഏ ഇല്ല ഇല്ല, അതന്നെയാണോന്ന് ഡൗട്ടുള്ളൂ.
എനിവേ നമ്മളെ ചെക്കനൊന്ന് കണ്ടത് ഇവിടുത്തെ ചെക്കിനൊന്ന് കംപ്ലീറ്റ് ആക്കട്ടെ, എന്നിട്ട് നമ്മൾ വരാം. ഓക്കെ, ഇതിലാണ് നമ്മുടെ ഇതിലെന്താ ഉള്ളത്?
ആ, ഇതിൽ നിങ്ങളെ ഹോട്ടൽ വൗച്ചർ, ടിക്കറ്റ്, അതേപോലെ ഇൻഷുറൻസ്.
ടിക്കറ്റ്.
ആ
ഓക്കെ
ഓക്കെ, മുനവറല്ലേ ഇതിപ്പോൾ തന്നെ?
ഓക്കെ, അൻവറിൻ്റെത്
അൻവറല്ലേ?
ഇത് ഞാനാണ്.
നിങ്ങൾ രണ്ടുപേരും മാത്രം അബുദാബിന്നല്ലേ?
അബുദാബിന്ന്. ആ അതെ.
ഓക്കെ, അൻവർ.
ഓക്കെ, നമ്മളെ ട്രാവൽ പാർട്ണറാണ് സഹ്റ ടൂർസ് ആൻഡ് ട്രാവൽസ്.
ഓക്കെ, ഇൻഷുറൻസ്. അതേപോലെ ലഗേജ് ഇല്ലേ, ആ ട്രോളിയിൽ കൊണ്ടുണ്ടോ?
ഓക്കെ,
അത് സീനാണ്.
ഇതാണ് നമ്മളെ ട്രിപ്പിൻ്റെ കോർഡിനേറ്റർ.
ഹായ് ഹായ്, വ്ളോഗാണോ?
ഓക്കെ, അതെ ചെറുതായിട്ട് ട്രാവൽ പാർട്ണറാണ് സഹ്റ ടൂർസ് ആൻഡ് ട്രാവൽസ്, ദുബായിൽ ദേരയിലുള്ള ടീമാണ്.
ഓ.
അപ്പോൾ എനിവേ നമ്മൾ ചെക്കിന് കയറട്ടെ, ബാക്കി കാര്യങ്ങൾ ചെക്കിനും ബാക്കിയുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരാം. കുറച്ച് ക്യൂ ഉണ്ട് ഇവിടെ. മുതലാളി എവിടെയെങ്കിലും കുത്തിയിരിക്ക്. മച്ചു, നമ്മൾ മൈക്ക് എടുത്തിട്ടില്ലേ എന്നറ? യെസ്, മൈക്കൊന്നും എടുത്തിട്ടില്ല, എന്നാലും വേണ്ടില്ല, കഴിച്ചൂടെ എന്തേലും.
അപ്പോൾ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഗേറ്റിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ നമുക്ക് ലേറ്റ് നൈറ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകുന്ന വിചാരിച്ചു. എനിക്ക് ലോഞ്ച് പാസ് ഉണ്ടായിരുന്നു, ബട്ട് അവനും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് വേണ്ടെന്ന് വെച്ച്. എന്നിട്ട് ഞങ്ങൾ ജസ്റ്റ് കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് വെള്ളം എന്തെങ്കിലും മേടിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. സ്ട്രോബെറി ഉണ്ട്, അങ്ങനത്തൊക്കെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എയർപോർട്ടിൽ നിന്ന് സത്യം പറഞ്ഞാൽ നമ്മളൊന്നും മേടിക്കാൻ പാടില്ല, നമ്മളൊരു കേരള സംസ്കാരം വെച്ച്. പക്ഷെ ഒന്നും കഴിക്കാണ്ടിരുന്നാൽ പിന്നെ നമുക്ക് തന്നെ പ്രശ്നമാകും. അതുകൊണ്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളെ എമിഗ്രേഷനും പരിപാടികളും ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ബോർഡിംഗ് പാസ് കിട്ടി ഞങ്ങൾ അകത്ത് കയറിയിട്ടാണ്. എന്ത് പറയണ്ട, how's your feel in Abu Dhabi airport?
Good service.
എത്ര പെട്ടെന്നായി നമ്മളെ ഇതൊക്കെ, ലൈക്ക് എല്ലാ പരിപാടികളും പെട്ടെന്ന് നടന്ന പോലെ അല്ലേ?
ഒരു
എമിഗ്രേഷൻ ആണെങ്കിലും ചെക്കിങ് ആണെന്നുണ്ടെങ്കിലും എല്ലാം.
അതെ.
അപ്പോൾ അത്രയും നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ ഗേറ്റിലെത്തി, ഇനി ഫ്ലൈറ്റ് കയറി നേരെ ജോർജിയ. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും പരിപാടിയില്ല. നമ്മൾ ഗേറ്റ് ഓപ്പൺ ആക്കുന്ന സമയത്ത് നമ്മൾ ഗേറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നേരെ ഫ്ലൈറ്റ് കയറി നമ്മൾ കുട്ടായിസിയിൽ ഇറങ്ങും. ഓക്കെ, അപ്പോൾ എനിവേ ഈ വ്ളോഗ് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.
അതെ.
അപ്പോൾ നമ്മൾ പോകുന്നത് ജോർജിയയിലായിട്ടാണ്, ജോർജിയ കുട്ടൈസിലായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എനിവേ സ്റ്റേ ട്യൂൺഡ് ഗൈസ്. പുതിയ പുതിയ ജോർജിയൻ വൈബ്സുമായി നമ്മൾ വരും. എനിക്കെന്താ പറയുള്ളത്?
എനിക്കൊന്നും പറയല്ലേ.
എന്നാലും ഇജ്ജ് പറയാ എന്തെങ്കിലും.
എന്താ ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ പോയിട്ട് നമ്മൾ.
അതെ, പുതിയ വ്ളോഗിൽ ഇടുന്നതാണ്. Okay, bye, see all.